നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Nannamukku പഞ്ചായത്തിലെ ചേലക്കടവിൽ വയോധികയെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ചേലക്കടവ് പലങ്ങാപ്പാടത്തിനു സമീപം താമസിക്കുന്ന പള്ളിപ്പാട്ടിൽ പരേതനായ റഹീമിന്റെ ഭാര്യ കുഞ്ഞുമോൾ 75 വയസ്സിനെയാണ് തൊട്ടടുത്ത വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ 10-ഓടെയാണ് സംഭവം. വീട്ടിലുള്ളവർ ആദ്യം താമസിച്ചിരുന്ന എരമംഗലത്ത് വോട്ട് ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു. വീട്ടിൽ തിരിച്ചെത്തി നോക്കിയപ്പോൾ കാണാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് തൊട്ടടുത്ത വീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. പൊന്നാനിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് മൃതദേഹം പുറത്തെടുത്തത്.